ഇസ്ലാമിക സമൂഹം നേരിട്ട ഏറ്റവും വലിയ പരീക്ഷണകാലം ഏതാണ് എന്ന ചോദ്യത്തിന്, ഏറ്റവും വലിയ പീഡനകാലം ഏതാണ് എന്ന ചോദ്യത്തിന് ചരിത്രകാരന്മാർക്ക് നൽകാൻ കഴിയുന്ന മറുപടി പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ താർത്താരികളുടെ ആക്രമണകാലം എന്നാണ്. ചെങ്കിസ് ഖാന്റെ പടയോട്ടത്തോടനുബന്ധിച്ച് മുസ്ലിം നാടുകളിലേക്ക് താർത്താരികൾ കടന്നപ്പോ അവിടെ ചോര കളിയായിരുന്നു. ലക്ഷങ്ങളെയാണ് അരിഞ്ഞു വീഴ്ത്തിയത്. ഇന്ന് നമ്മൾ പറയുന്ന എല്ലാ തരത്തിലുള്ള ഭീകരതകളും മുസ്ലിം പെണ്ണുങ്ങൾ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടു. അക്ഷരാർത്ഥത്തിൽ നൈലിലെ നൈൽ നദി രക്തം കൊണ്ട് ചുവന്നൊഴുകി എന്ന് ചരിത്രകാരന്മാർ. ഇബ്നു അസീർ തന്റെ ചരിത്രം എഴുതുമ്പോ, താർത്താരികളുടെ ചരിത്രം എഴുതുന്നതിന് മുമ്പ് അദ്ദേഹം പറയുന്നത്, ഇതെഴുതാൻ എൻ്റെ ഉമ്മ എന്നെ പ്രസവിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എന്നാണ്. എൻ്റെ സഹോദരങ്ങളുടെ ദുരിതങ്ങളെക്കുറിച്ച് ഞാൻ എങ്ങനെ എഴുതുമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ആ താർത്താരികൾ കടന്നു വന്ന, ഇങ്ങനെ ഇങ്ങനെ മുസ്ലിം സമൂഹത്തെ തകർക്കാൻ വേണ്ടി കടന്നു വന്ന ആളുകൾ ബാങ്ക് വിളി അവർ നിരോധിച്ചു. ഹലാൽ ഭക്ഷണം നിരോധിക്കല്ല ചെയ്തത്, മറിച്ച് അവരുടെ അർത്ഥഭക്ഷണം കഴിക്കാൻ നിർബന്ധിക്കുകയാണ് ചെയ്തത്. അവരറക്കുക എന്ന് പറഞ്ഞാൽ അവർ കൊന്ന ഭക്ഷണം. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും മുസ്ലിങ്ങൾ പീഡിതരായി. ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല, ആകാശത്തിലേക്ക് അള്ളാഹുവിന്റെ ആ കാരുണ്യത്തിന് വേണ്ടി കൈകൾ ഉയർത്തുകയല്ലാതെ. പക്ഷേ അവിടെയും യഥാർത്ഥത്തിലുള്ള മുസ്ലിങ്ങൾ അവരുടെ ഉത്തരവാദിത്തം നിർവഹിച്ചു. കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅമുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകരി വതുഅ്മിനൂന ബില്ലാഹ്. അവർ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക്, ധർമ്മത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുക എന്ന ഉത്തരവാദിത്വം നിർവഹിച്ചു. അള്ളാഹുവാണ് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നവൻ, അള്ളാഹുവാണ് പരിവർത്തനങ്ങൾ ഉണ്ടാക്കുന്നവൻ. പരീക്ഷണങ്ങളുടെ പ്രയാസഘട്ടങ്ങളിലും പടച്ച തമ്പുരാൻ പറഞ്ഞ ഉത്തരവാദിത്തം നിർവഹിക്കാൻ നമ്മൾ സന്നദ്ധമാകുമ്പോ അവന്റെ അനുഗ്രഹമായി മാറ്റങ്ങൾ ഉണ്ടാകും. അങ്ങനെയാണ് ചരിത്രം. ചെങ്കിസ് ഖാന്റെ മകന്റെ മകൻ ബർക്കെ ഖാൻ, അദ്ദേഹം ഒരു പടയോട്ടം നടത്തുന്ന സമയത്ത് ഒരു കച്ചവട സംഘത്തെ പിടിക്കുകയാണ്. എന്തിനാണ് കച്ചവട സംഘത്തെ പടയോട്ടം നടത്തുന്ന ആളുകൾ പിടിക്കുന്നത്? കൊള്ളയടിക്കാനാ പിടിക്കുക. ആ കൊള്ളയടിക്കാൻ പിടിക്കപ്പെട്ട കച്ചവട സംഘത്തിലെ ചിലർ, ബുഖാറയിൽ നിന്ന് വന്ന കച്ചവട സംഘക്കാർ, അവർ ബർക്കെ ഖാനോട് അവസരം ലഭിച്ചോ ഇപ്പോ ദീനിനെ കുറിച്ച് സംസാരിക്കുക.
ആലോചിച്ച് നോക്കുക, കൊള്ളക്കാരോട് തങ്ങളുടെ സ്വത്ത് മുഴുവനും അപഹരിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടി തങ്ങളെ പിടിച്ച് കൊള്ളയടിക്കുന്ന ആളുകളോട് ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കുക. കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅമുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകരി വതുഅ്മിനൂന ബില്ലാഹ്. ഒരു ഭയം ഉണ്ടായില്ല അവർക്ക്. ആ ബറക്കെ ഖാൻ അവിടെ നിന്ന് ദീനിന്റെ വെളിച്ചമറിയുന്നു. ബർക്കെ ഖാൻ ദീനിനെ പഠിക്കുന്നു, അദ്ദേഹം ഇസ്ലാമിലെത്തുന്നു. നമ്മൾ കാണുന്നത് ഇസ്ലാമിക സമൂഹത്തെ തകർക്കുവാൻ വേണ്ടി സായുധ സജ്ജരായി കടന്നു വന്ന താർത്താരികളിൽ ഒരു വിഭാഗം പിന്നീട് ഇസ്ലാമിക സമൂഹത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി മറ്റുള്ളവരോട് പോരടിക്കുന്ന സമൂഹമായി മാറുന്നതാണ് ചരിത്രം. അതാണ് നമ്മളതിൽ ആ ചരിത്രം, ആ ചരിത്രത്തിന് നിമിത്തമായ ആളുകളെ കുറിച്ച് നമുക്കറിയില്ല, എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല അവരുടെ പേരുകൾ. ഏതോ കച്ചവടക്കാർ, ഏതോ കച്ചവടക്കാർ, രേഖപ്പെടുത്തപ്പെടാത്ത കച്ചവടക്കാർ. പക്ഷേ അവരിലൂടെ ചരിത്രമുണ്ടാവുകയായിരുന്നു.